എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കുറച്ച് വീഡിയോസ് ചെയ്തത് ഉപ്പും മുളകും ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ഫാമിലിയിൽ നടന്ന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസാണ്. ഒരുപാട് റിയാക്ഷൻ വ്ളോഗേഴ്സ് ആ വിഷയം റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സിജോ ടോക്സിലെ സിജോനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ബിഗ് ബോസ് സീസൺ 6 കണ്ടസ്റ്റന്റ് ആണ്. റോക്കിയുടെ തലക്ക് കിട്ടി. ഒരു പക്ഷേ സീസൺ 6-ന്റെ കപ്പ് വരെ കയ്യിലേക്ക് എടുക്കാമായിരുന്ന വ്യക്തി അതിലൊന്നുമല്ലാതാവേണ്ടി വന്നു. കഴിവുള്ളൊരു മനുഷ്യനായിട്ടും അവിടെ ഒന്നും ചെയ്യാൻ പറ്റാതെ പോകുന്ന ഒരു സിറ്റുവേഷൻ, നമ്മളാണ് ആ സിറ്റുവേഷൻ എങ്കിൽ നമ്മൾ ഒരുപാട് വിഷമമുണ്ടാവും. അപ്പോൾ സിജോ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സിജോനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ കുറേ വീഡിയോസ് ആ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. റോക്കിയെ വിമർശിച്ചുകൊണ്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം അനന്തുവിനെ വിമർശിച്ചുകൊണ്ട് സിജോ ഒരു വീഡിയോ ചെയ്തു. അതിന് മറുപടിയായിട്ട് സിജോ പണ്ട് ഉപ്പുമുളകും ലൈറ്റ് എന്ന ഫാമിലിയിലെ ആദ്യത്തെ മകള് ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയ സമയത്ത് അവരെ വല്ലാണ്ട് ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് സിജോ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനന്തു ഈ വീഡിയോ എല്ലാം കൂടി കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് സിജോക്കിട്ടൊരു താങ്ങ് താങ്ങി. അപ്പോൾ സിജോ അതിന് മറുപടിയായിട്ട് ഇന്നലെ രാത്രി വന്നിട്ടുണ്ടായിരുന്നു. ആ മറുപടി വീഡിയോ കണ്ടപ്പോൾ ശരിക്കും സിജോ ഇത്തരക്കാരനാണോ, ഇത്രയും തരംതാണൊരു വ്യക്തിയാണോ സിജോ എന്ന് എനിക്ക് തോന്നിപ്പോയി. ഇപ്പോൾ എന്നോട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വൈരാഗ്യം ഉണ്ടെങ്കിൽ നിങ്ങളത് എന്നോട് തീർക്കണം, എന്നെ പറയണം. സ്വാഭാവികമായിട്ടും അനന്തുവിൻ്റെ അച്ഛനെ മറ്റൊരാളെ വിളിക്കുമ്പോൾ അനന്തു റിയാക്ട് ചെയ്യും. മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ഒരു മകനും അത് കേട്ടോണ്ടിരിക്കില്ല. ഇനി മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ഒരു മകനും മറ്റൊരു മകനെ പാരൻസിനെ പറയില്ല. നമുക്ക് എന്തായാലും സിജോയുടെ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ഹായ്, ഞാൻ നിങ്ങളുടെ സിജോയാണ്. അനന്തമോൻ കഴിഞ്ഞ ദിവസം വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ മിസ്റ്റേക്ക്.
മോനേന്നോ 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 സിജോയ്ക്ക് എന്നെ കണ്ടിട്ട് പ്രായം തോന്നിക്കുന്നില്ല.
പ്രായമല്ലായിരുന്നു അടുത്ത വിഷയം. ഞാൻ മോനെ എന്ന് വിളിച്ചു പോയി. പക്ഷേ ആ വിളി എന്തായാലും തിരുത്തണം. തിരുത്തി.
എന്താണ് സിജോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു ചെറുപ്പക്കാരൻ എന്നെ മോനേന്ന് വിളിക്കണ്ട, എനിക്ക് അത്യാവശ്യം പ്രായമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നാ മോനേന്ന് വിളിക്കുന്നില്ല, മോളേന്ന് വിളിക്കാം. അതിലൂടെ സിജോ കൺവേ ചെയ്യുന്നത് മോളെ എന്ന വിളി ഒരുതരം പുച്ഛം നിറഞ്ഞ ഒരു വിളിയായിട്ടാണ് സിജോ കണക്കാക്കിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സിജോയ്ക്ക് പരിചയമുള്ള സിജോയെക്കാളും പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ സിജോ മോളെ എന്ന് വിളിക്കുന്നത് പുച്ഛത്തോടെയാണോ? ബാക്കി നോക്കാം.
ഈ വീഡിയോ എന്ന് പറയുന്നത് ഇത് രണ്ട് ഭാഗമായിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട് വീഡിയോ എന്നല്ല, ഈ ഒരു വീഡിയോക്കകത്ത് രണ്ട് സെക്ഷൻ ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് എന്റെ പേഴ്സണലാണ്. എനിക്ക് അനന്തമോളോട് പേഴ്സണൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നേരത്തെയും സംസാരിക്കണം തോന്നിയിട്ടുണ്ട്. അത് പേഴ്സണലാണ്, സ്ട്രിക്ട്ലി എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം. അത് താല്പര്യമുള്ള ആൾക്കാർ കണ്ടാൽ ഓക്കെ, അത്രേ ഉള്ളൂ. പക്ഷേ അനന്തമോളോട് മാത്രമായിട്ടായിരിക്കും ആ കാര്യങ്ങളൊന്നും അനന്തമോളോട് പറയാനുള്ള കാര്യം.
അനന്തുമോളോട് പറയാനുള്ള കാര്യമാണെങ്കിൽ അത് അനന്തുമോളോട് മാത്രമായിട്ട് ഫോൺ ചെയ്തോ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചോ, ഇൻസ്റ്റാഗ്രാമിലോ എവിടെയാണെന്ന് വെച്ചാൽ മെസ്സേജ് അയച്ചോ പറഞ്ഞാൽ പോരെ സിജോ? അത് ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് മോണിറ്റൈസേഷൻ ഓൺ ചെയ്തിട്ട് പറയേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഉദ്ദേശം വ്യൂസും കാശുമാണ്. അല്ലെങ്കിൽ പിന്നെ അനന്തുവിനോട് മാത്രമായിട്ട് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടാൽ മതി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് പറഞ്ഞാൽ പോരെ? ഇനി സിജോ പറയാൻ പോകുന്ന കാര്യങ്ങളാണ് രസം. ശരിക്കും പറഞ്ഞാൽ അനന്തു ചെയ്ത റിയാക്ഷൻ വീഡിയോ സിജോക്ക് നന്നായിട്ടം കൊണ്ടു. എന്താ വെച്ചാൽ പുണ്യാളം ചമഞ്ഞപ്പോൾ പണ്ട് ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ സിജോ അങ്ങ് മറന്നുപോയി. അനന്തു അതിനെ അങ്ങ് കുത്തിപ്പൊക്കി ഇങ്ങ് കൊണ്ടുവന്നു. അതാണ് സിജോനെ ട്രിഗർ ആക്കിയത്. ആ ട്രിഗർ ആക്കിയതിന്റെ ഫ്രസ്ട്രേഷനാണ് സിജോ ഈ മോള് വിളിയിലൂടെയും അതുപോലെ തന്നെ അനന്തുവിൻ്റെ പാരൻസിനെ പറഞ്ഞുകൊണ്ടൊക്കെ തീർത്തിരിക്കുന്നത്. പക്ഷേ ഞാൻ കേട്ടത് സിജോ ഒരു അധ്യാപകനാണെന്നാണ്. സിജോ പഠിപ്പിച്ച കുട്ടികളെ ഓർത്ത് ഞാൻ സഹതപിക്കുകയാണ്. സിജോ പോലൊരാൾ പ്രത്യേകിച്ച് ഇപ്പൊ നിൽക്കുന്ന ലെവൽ എന്ന് പറയുന്നത്, കുറച്ച് നാൾ മുൻപ് വരെ സിജോ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഒരു വ്ളോഗർ മാത്രമായിരുന്നു. ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ പോയിട്ട് അവിടെ നിന്ന് പ്രൈസ് കിട്ടുന്ന കിട്ടാത്തത് സെക്കൻഡറി ആണ്. പക്ഷേ ഒത്തിരി പേർ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയ സിജോ ഇത്രയും തറയാവാൻ പാടില്ലായിരുന്നു. ബാക്കി കേൾക്കാം.
ബിഗ് ബോസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കുറെ പഴയ വിഷയമാണ്. എന്നാലും അനന്തമോള് അന്ന് കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസിൽ വെച്ചിട്ട് ഇപ്പൊ എന്റെ ഗെയിം എന്നെ 25 പേരുണ്ടായിരുന്നു. ആ 25 പേരെ വിമർശിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും ഒരുപാട് ആൾക്കാർ വീഡിയോസ് ചെയ്യും. ഗെയിമിനകത്ത് 100 ഡേയ്സിന്റെ വീഡിയോ എനിക്കത് ഒരു പ്രശ്നമില്ല. കാരണം കളിയാക്കാം, നമ്മളെ വിമർശിക്കാം, ട്രോൾ ചെയ്യാം, ഇതൊക്കെ അതിന്റെ ഭാഗമാണ്. അതെല്ലാം നേരത്തെ പറഞ്ഞ പോലെ ഹെൽത്തി ആയിട്ട് മാത്രമേ എടുക്കാറുള്ളൂ, എടുക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്നും ഞാൻ നോക്കിയിട്ട് പോലും ആരൊക്കെ എന്തൊക്കെയാ പറഞ്ഞുള്ളൂ ഞാൻ ചെക്ക് ചെയ്തിട്ട് പോലും ഇല്ല. അവരെനിക്ക് പല ആൾക്കാരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം പിന്നീട് എനിക്ക് പേഴ്സണൽ ഇഷ്യൂ അവിടെ ഉണ്ടായി. അത് കംപ്ലീറ്റ്ലി എനിക്ക് പേഴ്സണലാണ്. ഞാൻ ഒരുപാട് പെയിൻ അനുഭവിച്ചു, ഒരുപാട് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയ, എന്റെ വിവാഹം പോലും ആ സമയത്ത് മാറ്റി വെക്കേണ്ട അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പേഴ്സണലി ഉണ്ടായതാണ്. അതൊക്കെ എന്നെ മാത്രം ബാധിക്കുന്ന എന്റെ കംപ്ലീറ്റ്ലി എന്റെ പേഴ്സണൽ കാര്യമാണ്. അതിനകത്ത് വന്നിട്ട് വേറെ ഏതെങ്കിലും ഒരു അലവലാതി, ഒരു ഊള, ഒരു പരനാറി ഒരു അഭിപ്രായം പറയാൻ വന്നു കഴിഞ്ഞാൽ ഞാനത് കണ്ണും പൂട്ടി കണ്ടുകൊണ്ടിരിക്കുക, മിണ്ടാതിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതെനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും.
സിജോയുടെ ഈ വാക്കുകൾ ശരിക്കും സിജോ കാലം മാറിയത് അറിഞ്ഞില്ല. സിജോ ഇപ്പോഴും പണ്ടത്തെ റിയാക്ഷൻ വ്ളോഗറിൽ തന്നെ നിൽക്കുകയാണ്. എൻ്റെ പൊന്ന് സിജോ, വർഷം മാറി 2025 23 22 അല്ല ഇത്. ഈ ഊള അലവലാതി എന്നൊക്കെ വാക്ക് നിങ്ങളെപ്പോലുള്ള ആ സമയത്ത് വൃത്തികെട്ട വ്ളോഗേഴ്സ് പറഞ്ഞിരുന്ന വാക്കുകളാണ്. ഇപ്പൊ കാലം മാറി, ഇപ്പൊ അത്തരം വാക്കുകളൊന്നും കഴിവതും ആരും ഉപയോഗിക്കാറില്ല. സഭ്യമായ ഭാഷയിൽ തന്നെയാണ് ബഹുഭൂരിപക്ഷം ആൾക്കാരും വീഡിയോ ചെയ്യുന്നത്. ഇനി സിജോ ഇങ്ങനെയാണ്, സിജോ ഇങ്ങനെ പറയൂ എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ചൊരു അധ്യാപകനായിരുന്ന ഒരു വ്യക്തി ഊളൻ, അലവലാതി എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ സഹതാപം വീണ്ടും തോന്നുകയാണ്. സിജോയോടല്ല, സിജോ പഠിപ്പിച്ച കുട്ടികളോട്.
ഓക്കെ, ഓഗസ്റ്റ് 5-ാം തീയതി ആയിരുന്നു എന്റെ സർജറി, രണ്ടാമത്തെ സർജറി. ആദ്യത്തെ സർജറി അല്ല. എല്ലാവരും ബിഗ് ബോസ് കഴിഞ്ഞ് അവരുടെ ഇഷ്ടപ്രകാരം കുറെ നല്ല ലൈഫായിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ വീണ്ടും സർജറി, ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പേഴ്സണൽ ഇഷ്യൂ ആയിട്ട് മുന്നോട്ട് പോയ സമയമാണ്. അപ്പോൾ അന്ന് അനന്തമോള് പങ്കുവച്ച ഒരു വീഡിയോയുടെ തമ്പനിലും ടൈറ്റിലും ഇങ്ങനെയാണ്: സിജോയുടെ ഇപ്പോഴത്തെ അവസ്ഥ, ഓഗസ്റ്റ് മാസം ഓഗസ്റ്റ് 5-ാം തീയതി സർജറി കഴിഞ്ഞിട്ടുള്ളതിന്റെ ഞാൻ പങ്കുവച്ച വീഡിയോയുടെ സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ട്. വെല്ലുവിളിക്ക് മാത്രം ഒരു കുറവില്ല, സിജോ വേഴ്സസ് ഇവന്മാരുടെ ഈ പട്ടി ഷോ നിർത്തിക്കൂടെ. ഇതായിരുന്നു ആ വീഡിയോ. അനന്തമോൾ ഇന്നലെ എന്നെ വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ എനിക്കൊരു കാര്യം പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ അതിന്റെ തമ്പനിയിൽ അങ്ങോട്ട് കാണുന്നില്ല. ടൈറ്റിലും ചെറുതായിട്ടൊന്ന് മാറ്റി ഇവന്മാരുടെ പട്ടി ഷോ നിർത്തിക്കൂടെന്ന് മാത്രമാക്കി. അനന്തമോൾ എന്തിനാണ് ആ തമ്പനിയിലും ടൈറ്റിലും മാറ്റിയത് എന്ന് എനിക്കറിയാം.
അല്ല സിജോ, 2024 ഓഗസ്റ്റ് 5-ാം തീയതിയാണ് സർജറി. അപ്പോൾ അതിന് അനുബന്ധിച്ചാണ് അനന്തു വീഡിയോ ചെയ്തതെന്ന് പറയുന്നു. ഇപ്പൊ ദേ അടുത്ത ഓഗസ്റ്റ് ആവാറായി. ഇപ്പോഴാണോ സിജോ അതിൻ്റെ റിയാക്ഷൻ കൊണ്ട് വരുന്നത്? എന്തേ അന്നൊന്നും സമയം കിട്ടിയില്ലേ? അതോ അനന്തു സിജോനെ എടുത്ത് എയറിൽ കയറ്റിയപ്പോഴാണോ സിജോയ്ക്ക് ബോധം വന്നത്? ആ ഓടിപ്പോയിട്ട് അനന്തു എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പക്ഷേ അനന്തു പറഞ്ഞിട്ടുള്ള നല്ല കാര്യങ്ങളൊന്നും സിജോ കേട്ടിട്ടില്ല. അനന്തുവിൻ്റെ ചാനലിൽ കിടപ്പുണ്ട് അനന്തു സിജോയെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞത്, റോക്കിയെ തറയാക്കി വിട്ടത്. ആ വീഡിയോസ് ഒന്നും സിജോ കണ്ടില്ല. സിജോ കണ്ടത് ഈ ഒരു വീഡിയോയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ്. അതിനുശേഷം അനന്തു പറയുന്നതെല്ലാം സിജോയെ അനുകൂലിച്ചുകൊണ്ടും റോക്കിയെ വിമർശിച്ചുകൊണ്ടുമാണ്. അത് സിജോ കണ്ടിട്ടുമില്ല. അങ്ങനെ കണ്ടിരുന്നുവെങ്കിൽ ഒരു പക്ഷേ സിജോ ഇമാതിരി വന്ന് അനന്തുവിൻ്റെ പാരൻസിനെ പറയില്ലായിരുന്നു. നമുക്ക് എന്തായാലും പാരൻസിനെ പറയുന്ന ഭാഗമൊക്കെ കേട്ടിട്ട് വേണം ഈ വീഡിയോ അവസാനിപ്പിക്കാൻ.
കാര്യം പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ അതിന്റെ തമ്പനിയിൽ അങ്ങോട്ട് കാണില്ല. ടൈറ്റിലും ചെറുതായിട്ടൊന്ന് മാറ്റി, ഇവന്മാരുടെ പട്ടി ഷോ നിർത്തിക്കൂടെന്ന് മാത്രമാക്കി. അനന്തമോൾ എന്തിനാണ് ആ കമ്പനിയിലും ടൈറ്റിലും മാറ്റിയത് എന്ന് എനിക്കറിയില്ല.
സിജോക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അനന്തു എന്തിനാണ് ആ തമ്പനയിലും ടൈറ്റിലും മാറ്റിയതെന്ന്. ചില റിയാക്ഷൻ വ്ളോഗേഴ്സ് ഉണ്ട്, അവരുടെ തമ്പനയിലോ അവരുടെ ഫോട്ടോയോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ തമ്പനയിൽ വെച്ച് കഴിഞ്ഞാൽ ഉടനെ ചാനലിന് സ്ട്രൈക്ക് കൊടുക്കും. സ്വാഭാവികമായിട്ടും അനന്തു അത് എക്സ്പെക്ട് ചെയ്തു, അങ്ങനെ ഒരു സ്ട്രൈക്ക് വരാം, അതുകൊണ്ട് ആ തമ്പനയിൽ അങ്ങ് മാറ്റി. അനന്തു കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചാനലാണ്. സ്വാഭാവികമായിട്ടും അനന്തുവിന് ആ ചാനലിൽ പോകുമ്പോൾ വിഷമം ഉണ്ടാവും. ആ പനി വരാതെ നോക്കുന്നതാണല്ലോ പനി വന്നിട്ട് ട്രീറ്റ് ചെയ്യുന്നേക്കാളും നല്ലത്. അതുകൊണ്ട് അനന്തു അവിടെ ഒരു പ്രിക്വേഷൻ എടുത്തു, അത്രേ ഉള്ളൂ. അത് സിജോ അനന്തുവിന്റെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അനന്തു അത് പറയുന്നുണ്ട്. കാരണം വളരെ വ്യക്തമായിട്ട് മാന്യമായിട്ട്, ആ ഒരു വാക്ക് ഞാൻ എടുത്തു പറയാണ്, മാന്യമായിട്ട് അനന്തു അവിടെ മറുപടി സിജോയ്ക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ അനന്തുവിന്റെ ചാനലിൽ പോയി കണ്ടാൽ മനസ്സിലാവും അനന്തു എങ്ങനെയാണ് ഇതിന് മറുപടി കൊടുത്തിട്ടുള്ളത്. വളരെ മാന്യമായിട്ട്. ഇത്രയും മാന്യമായിട്ടുള്ള മറുപടി സിജോ അർഹിക്കുന്നില്ല, എന്നിട്ട് പോലും അനന്തു വളരെ മാന്യമായിട്ട് തന്നെയാണ് മറുപടി കൊടുത്തേക്കുന്നത്. കേൾക്കാം.
ഞാൻ അനന്തമോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അന്വേഷിച്ചിട്ട് ഞാൻ അന്വേഷിച്ചു അനന്തമോളെ പറ്റി. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം, അനന്തമോൾ ഇങ്ങനെയൊക്കെ പറയുന്നു, എന്തായിരിക്കും കാര്യം? അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അനന്തമോൾ 1994 കാലഘട്ടത്തിൽ അവരുടെ അനന്തമോൾ ജനിച്ച ഒരു സ്ഥലത്തിൽ ഒരുപാട് ആൾക്കാർ വന്ന ഏതൊരു വലിയ ആഘോഷ പരിപാടിക്കിടയിൽ അനന്തമോൾ ജനിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അനന്തമോളുടെ പൈതൃകത്തിന്റെ വിഷയമാണെന്നാണ് ഒരു പൊതു സംസാരം. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ പൈതൃകത്തിന്റെ ആ ഒരു ക്വാളിറ്റിയുടെ വിഷയമായിരിക്കാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പൈതൃകങ്ങളാൽ ജന്മമെടുത്ത ഒരു വ്യക്തി എന്ന രീതിയിൽ അങ്ങനെ സംഭവിച്ചതായിരിക്കാം. കാരണം അങ്ങനെയാണല്ലോ. കാരണം എനിക്ക് പേഴ്സണലി ഉണ്ടായ ഇഷ്യൂ അതിനെ ബഹുമാനിക്കണമെന്നോ അതിനെ പരിഗണിക്കണമെന്നോ ഞാൻ പറയുന്നില്ല.
സിജോ ഇവിടെ അനന്തുവിന്റെ അമ്മേനെയാണ് പറഞ്ഞേക്കുന്നത്. അമ്മയുടെ സ്വഭാവശുദ്ധിയാണ് പറഞ്ഞേക്കുന്നത്. ഒന്നിലധികം പൈതൃകങ്ങളാൽ. സിജോ ഒരു അധ്യാപകനാണ്. സാമാന്യ ബോധമുണ്ടെങ്കിൽ ഒന്നിലധികം അച്ഛന്മാരിൽ ഒരു വ്യക്തി ജനിക്കില്ല എന്ന് ഏത് പൊട്ടനും അറിയാം. അത്രമാത്രം പോലും കോമൺ സെൻസ് ഇല്ലാത്തൊരു ഒരുത്തനാണ് സിജോ എന്ന് ഞാൻ ഇന്നലെയാണ് മനസ്സിലാക്കിയത്. ഒന്നിലധികം പൈതൃകങ്ങളാൽ. ഓക്കെ, അപ്പൊ ഇതാണ് ഒരു പ്രാവശ്യം സിജോ പറയുന്നത്. ഇതേ വാചകം പല ഭാഗത്തും സിജോ ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ അതൊന്നും വെക്കുന്നില്ല. Utter nonsense. ഇതുപോലെ തറയാവാൻ വേറൊരാൾക്കും പറ്റില്ല സിജോ. സിജോ ശരിക്കും റിയാക്ഷൻ വ്ളോഗേഴ്സിന് തന്നെ ഒരു അപമാനമാണ്. സീരിയസ്ലി, റിയാക്ഷൻ വ്ളോഗേഴ്സിന് പോലും വേണ്ട, ആൺവർഗത്തിന് പോലും, അച്ഛനും അമ്മയും ജനിപ്പിച്ച ഒരു ആണിന് പോലും സിജോ എന്ന വ്യക്തി അപമാനമാണ്. ഇതിനൊക്കെയുള്ള മറുപടി അനന്തു ഇന്ന് രാവിലെ തന്നിട്ടുണ്ട്. സോ ഇത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നതാണ്, എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നിയ കാര്യം പറയുകയാണ്. സിജോ അട്ടർ വേസ്റ്റ് ആണെന്ന് പറയേണ്ടി വരും. ഒരു മനുഷ്യന് വേണ്ട യാതൊരു യോഗ്യതയും തനിക്കില്ലെന്ന് പറയേണ്ടി വരും. അപ്പോൾ ചോദിക്കും, എൻ്റെ യോഗ്യത അളക്കാൻ നീ ആരാണെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ ആരായാലും അളന്നു പോകും. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് അനന്തുവിൻ്റെ വീഡിയോ കാണണമെങ്കിൽ അനന്തുവിൻ്റെ ചാനലിലുണ്ട്. അനന്തു വളരെ വ്യക്തമായിട്ടും വളരെ മാന്യമായിട്ടും മറുപടി കൊടുത്തിട്ടുണ്ട്. Thank you.